കട്ടത്തുരുത്ത് ഒറവന്തുരുത്ത് രാജീവ് ഗാന്ധി മെമ്മോറിയൽ ട്രസ്റ്റിന്റെ 12-ാമത് പഠനോപകരണ വിതരണവും അനുമോദന സദസ്സും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. കട്ടത്തുരുത്ത് ഒറവന്തുരുത്ത് രാജീവ് ഗാന്ധി മെമ്മോറിയൽ ട്രസ്റ്റിന്റെ 12-ാമത് പഠനോപകരണ വിതരണവും അനുമോദന സദസ്സും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് നമുക്ക് ഇപ്പൊ രാഷ്ട്രീയ പ്രവർത്തകരായിട്ടുള്ള ആളുകളാണ് നടത്തുന്നത്. ഞാൻ രാവിലെ നമ്മുടെ യോഗത്തിൽ പറഞ്ഞിരുന്നു, രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താ? വല്ലവരും വെട്ടിക്കൊല്ലലോ അവരുടെ വീടിന് തീവയ്ക്കലോ അവരെ ഉപദ്രവിക്കലല്ലോ. ആണോ? ഏറ്റവും സാധാരണക്കാരായ ആളുകളെ, പാവങ്ങളായ ആളുകളെ, അവരുടെ കണ്ണീര് തുടയ്ക്കാൻ, അവരുടെ സങ്കടങ്ങൾ മാറ്റാൻ, അവർക്കൊരു വിഷമം വരുമ്പോൾ അവരെ ചേർത്ത് നിർത്തി അവരുടെ പ്രയാസം പരിഹരിക്കാൻ നമ്മൾ നടത്തുന്ന പ്രയത്നമാണ് രാഷ്ട്രീയ പ്രവർത്തനം. നമ്മൾ ഇനിയുള്ള നാളുകളിൽ ട്രസ്റ്റ് നമ്മുടെ ഈ സംസ്ഥാനത്തിന് തന്നെ മാതൃകയായിട്ടുള്ള തരത്തിൽ 12 വർഷം മുമ്പ് അത് രൂപീകരിച്ച് അവർ ഏറ്റവും ഭംഗിയായിട്ട് ആ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ പഠനോപകരണ വിതരണമുണ്ട്. SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളുണ്ട്. അവരെ എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നല്ല മിടുമിടുക്കികളായി, മിടുമിടുക്കന്മാരായി പഠിച്ച് വലിയ ഉയരങ്ങളിൽ എത്തണം. കഠിനാധ്വാനം ചെയ്യണം. നല്ലവരാവും, വലിയ തലങ്ങളിൽ നിങ്ങൾ എത്തും. അതിനുള്ള എല്ലാ ദൈവാനുഗ്രഹവും. അതുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം നിർത്തി. ഒരിക്കൽ കൂടി എന്റെ സംഘാടകരെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവർക്കും ഓണം കഴിഞ്ഞ് നല്ലൊരു ഓണാശംസ എല്ലാവർക്കും നേർന്നുകൊണ്ട് ഞാൻ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി.
എം ഡി മധുലാൽ അധ്യക്ഷത വഹിച്ചു.
ഓരോ വർഷവും ഈ വർഷം ചെയ്യുന്നതിന് വ്യത്യസ്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി അടുത്ത വർഷം ചെയ്യുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും.
DCC president Muhammad Shiyas മുഖ്യപ്രഭാഷണം നടത്തി. മുതിർന്ന പൗരന്മാരെ ആദരിക്കൽ, ചികിത്സാ സഹായം, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് അരി വിതരണം, പഠനത്തിന് ധനസഹായം എന്നിവ നൽകി. DCC general secretary M T Jayan, block president Francis Valiyaparambil, Ajitha Babu, mini Udayan, T K Shari, V R Anirudhan, V R Sundaran, Gopinath, K S Praveenkumar, Sheeba Sainal, Subitha Aju എന്നിവർ സംസാരിച്ചു.